വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Mampad Panchayat വനിതാ ലീഗ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ജില്ലാ മുസ്ലിം league general secretary Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാത് മേഖലയിലെ പ്രഗത്ഭന്മാർ നിങ്ങളെ ഈ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നിങ്ങളിൽ തന്നെ വനിതാ മുസ്ലിം ലീഗിന് ഇപ്പം ഇന്ന് മുസ്ലിം ലീഗിൻ്റെയോ മറ്റ് യൂത്ത് ലീഗിൻ്റെയോ പ്രവർത്തകന്മാരെ ആശ്രയിക്കേണ്ട ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നന്നായി കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന നല്ല നല്ല കുട്ടികൾ, അത് നമ്മുടെ ഹരിതയിലും വനിതാ ലീഗിലുമൊക്കെ സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങളും വർത്തമാനകാലങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് പറ്റുന്ന നല്ല നല്ല വനിതാ പ്രാസംഗികന്മാർ ധാരാളം നമ്മുടെ ജില്ലയിൽ തന്നെ വനിതാ ലീഗിലുണ്ട്.
വടപുറം താളിപ്പൊയിൽ റോക്ക്ഡൈൽ റിസോർട്ടിൽ വെച്ച് നടന്ന ലീഡേഴ്സ് മീറ്റിൽ വടപുറം വാർഡിലെ മുതിർന്ന വനിതാ ലീഗ് പ്രവർത്തക അലീമ നൈനാൻ കുയ്യൻ പതാക ഉയർത്തി. വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നാദിറ അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ MAMPAD മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസീമിയ, സെക്രട്ടറിമാരായ സക്കീന പുൽപ്പാടൻ, നസീമ ബീഗം, WANDOOR ബ്ലോക്ക് പ്രസിഡന്റ് അസ്കർ ആമയൂർ, മണ്ഡലം president Khalid, Panthalingal Muhammad Ali, Praseena, Shemeena Kanjirala, secretary V P Jaseera, treasurer Bushra, vice president Jameela, panchayat നേതാക്കളായ കരീം പുന്നപ്പാല, യു സിദ്ദീഖ് ആലിയാർ, ഷിഹാബ് കാമ്പ്രത്ത്, റഫീഖ, ഫൌസിയ, സഫിന എന്നിവർ സംസാരിച്ചു. ലുക്മാൻ AREEKODE മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. മമ്പാട് പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ നിന്നായി നൂറ്റി അൻപതോളം പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ S T U, M S F, പ്രവാസി ലീഗ് നേതാക്കളും പങ്കെടുത്തു. East live, Mampad.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.